അർജുനനോളം പോന്ന സമർത്ഥനായിട്ടുള്ള ഒരു പോരാളി, അങ്ങനെയാണ് നമ്മൾ ഏകലവ്യനെ കുറിച്ച് കേട്ടിട്ടുള്ളത്. ആരാണ് ഏകലവ്യൻ? നിഷാദ രാജാവായിട്ടുള്ള ഹിരണ്യധനുസിന്റെ പുത്രനാണ് ഏകലവ്യൻ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ധനുർവിദ്യയും ആയുധവിദ്യയും ഒക്കെ പഠിക്കാൻ ഈ ഒരു കുട്ടി വളരെയധികം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം ദ്രോണരുടെ അടുത്തേക്ക് എത്തുകയാണ്. ഇപ്പോൾ ദ്രോണരാണെങ്കിൽ ഹസ്തിനപുരിയുമായിട്ട് കരാറിലെത്തുകയാണ്. അങ്ങനെ അവിടുത്തെ രാജകുമാരന്മാരായിട്ടുള്ള കൗരവർക്കും പാണ്ഡവർക്കും അദ്ദേഹം ശിക്ഷണം നൽകി വരുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹത്തിന് മറ്റ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ സാധിക്കുകയില്ല. അത് അദ്ദേഹം ധൃതരാഷ്ട്രർക്ക് വാക്കുകൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് കൗരവർക്കും പാണ്ഡവർക്കും മാത്രമായിട്ട് വിദ്യ അഭ്യസിപ്പിച്ചുകൊണ്ട് ദ്രോണർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ബാലൻ ഇങ്ങനെ നിഷാദ രാജാവിന്റെ പുത്രനാണ്, തനിക്ക് ആയുധവിദ്യ പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും ദ്രോണർ അത് നിരസിക്കുന്നു. പിന്നീട് ആ കുട്ടി അവിടെ നിന്ന് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ നിസ്സഹായ അവസ്ഥ കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, നീയും എൻ്റെ ശിഷ്യൻ തന്നെയാണ് എന്നൊരു വാക്കിങ്ങനെ അദ്ദേഹം പറയുന്നുമുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ട ഏകലവ്യൻ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു വനത്തിലേക്ക് പോവാണ്. അതായത് ഈ ഗുരുകുലത്തിന്റെ അടുത്ത് നിന്ന് കുറച്ച് മാറി തന്നെയുള്ള വനത്തിലേക്ക് പോകുന്നു. ആ വനത്തിൽ അദ്ദേഹം മണ്ണ് കൊണ്ട് ദ്രോണരുടെ ഒരു പ്രതിമ ഉണ്ടാക്കി. എന്നിട്ട് ദ്രോണരെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് അസ്ത്രാഭ്യാസം തുടങ്ങുകയാണ്. ഒരുപക്ഷെ ഒളിഞ്ഞിരുന്ന് പഠിച്ചതാകാം, അത് എന്താണെങ്കിലും അതിനകത്ത് അവ്യക്തതകളുണ്ട്. ഈ ഗുരുവിനെ സങ്കല്പിച്ചുകൊണ്ട് ഇദ്ദേഹം നന്നായിട്ട് തന്നെ അസ്ത്രവിദ്യ പഠിക്കുന്നുണ്ട്. എന്തായാലും ചെറിയ പ്രായത്തിൽ തന്നെ വളരെ മികച്ച ഒരു യോദ്ധാവായിട്ട് ഏകലവ്യൻ മാറുകയാണ്. ഒരിക്കൽ ഈ പാണ്ഡവന്മാരും കൗരവരും കൂടെ രഥങ്ങളിൽ നായാട്ടിനായിട്ട് കാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവരെ അനുഗമിച്ചുകൊണ്ട് ഒരു വേട്ടനായ കൂടെ ഉണ്ടായിരുന്നു. വേട്ടനായ ഈ കാട്ടിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഇവർക്കൊപ്പം നടക്കും. അസ്ത്രാഭ്യാസം ചെയ്യുന്ന ഏകലവ്യന്റെ അടുത്തേക്കും ഇത് എത്തുകയാണ്. അപ്പൊ നായ ഇങ്ങനെ കുരച്ചുകൊണ്ട് അടുത്തേക്ക് വരുന്നത് കണ്ട ഏകലവ്യൻ അമിതമായ തന്റെ മെയ്വഴക്കത്തോടു കൂടി വേഗത്തിൽ 7 അസ്ത്രങ്ങൾ നായയ്ക്ക് നേരെ എയ്യുകയാണ്. ഇതതിന്റെ വയറ്റിൽ തുളച്ചു കയറുന്നു. നായ നിലവിളിച്ചുകൊണ്ട് പാണ്ഡവരുടെ അടുക്കൽ എത്തി വീഴുകയാണ്. അവരെല്ലാവരും തന്നെ ആ സമയത്ത് അമ്പരന്ന് പോവുകയാണ്, അത്ഭുതപ്പെടുകയാണ്. കാരണം കൈവേഗം, ശബ്ദഭേദിത്വം തുടങ്ങിയ വൈദഗ്ധ്യത്തോടെയുള്ള ഒരു അസ്ത്രപ്രയോഗമാണ് അവർ കണ്ടത്. അപ്പോൾ അവര് ഏകലവ്യനോട് ആരാണെന്ന് തിരക്കുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നു, ഞാൻ നിഷാദ രാജാവായ ഹിരണ്യധനുസിന്റെ മകനും ദ്രോണാചാര്യരുടെ ശിഷ്യനുമാണ് എന്ന് പറയുകയാണ്. സത്യത്തിൽ ആ സമയത്ത് ഏകലവ്യൻ അർജുനനേക്കാൾ നന്നായിട്ട് സമർത്ഥമായിട്ട് അസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ അറിയുന്ന ഒരു യോദ്ധാവ് തന്നെയായിരുന്നു, കുട്ടിയായിരുന്നുവെങ്കിലും. പക്ഷേ ഇവിടെ പലരും അർജുനന്റെയും ഏകലവ്യന്റെയും സ്ട്രെങ്തിനെ തമ്മിൽ കമ്പയർ ചെയ്യുന്നുണ്ട്. ആ ഒരു ചെറുപ്പകാലത്തെ കാര്യമാണ് പറയുന്നത്. അർജുനൻ പിൽക്കാലത്ത് നേടിയെടുത്ത ആയുധങ്ങളും ശക്തിയും എന്ന് പറയുന്നത് കേവലം ദ്രോണാചാര്യരുടെ അടുത്തുനിന്ന് മാത്രമായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ടും തപസ് കൊണ്ടുമൊക്കെ നേടിയെടുത്ത ഒരുപാട് ആയുധങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും അർജുനനെയും ഏകലവ്യനെയും ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഈ പാണ്ഡവരും കൗരവരും ഏകലവ്യനെ കണ്ടുമുട്ടുന്ന സമയത്ത് അന്ന് അർജുനനേക്കാൾ സമർത്ഥനായിരുന്നു ഏകലവ്യൻ എന്ന് പറയാൻ പറ്റും അസ്ത്രാഭ്യാസത്തിൽ. പക്ഷേ അക്കാലത്തെ നമ്മുടെ പുരാണങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആരുടെ കയ്യിൽ കൂടുതൽ ദിവ്യാസ്ത്രങ്ങളുണ്ടോ അവരാണ് പവർഫുൾ. ഇപ്പൊ കർണൻ പവർഫുൾ ആവുന്നത് കവചകുണ്ടലങ്ങളും അതോടൊപ്പം തന്നെ ദിവ്യാസ്ത്രങ്ങളും ഉപയോഗിക്കാൻ അറിയുമ്പോഴാണ്. ഇപ്പൊ അർജുനനാണെങ്കിലും സാധാരണ ഒരു യോദ്ധാവല്ല, ഒരുപാട് ദിവ്യാസ്ത്രങ്ങൾ, ബ്രഹ്മാസ്ത്രം ഉൾപ്പെടെയുള്ള ദിവ്യാസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നയാളാണ്. പശുപതാസ്ത്രം ഉൾപ്പെടെ അർജുനന് ഉപയോഗിക്കാൻ അറിയാം. അതുകൊണ്ടാണ് അർജുനൻ പവർഫുൾ ആവുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു രണ്ട് സാഹചര്യത്തെ നമ്മൾ ആ രീതിയിൽ വേണം കാണാൻ. അപ്പോൾ അർജുനനും അല്ലെങ്കിൽ പാണ്ഡവരും ഈ ഏകലവ്യനെ ആദ്യമായി കാണുമ്പോൾ ഏകലവ്യനായിരുന്നു അർജുനനേക്കാൾ സമർത്ഥൻ എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഏകലവ്യനെ കുറിച്ച് കേട്ട ദ്രോണർ ഈ പറയുന്ന രാജകുമാരന്മാരോടൊപ്പം നേരെ ഏകലവ്യനെ കാണുന്നതിന് വേണ്ടി എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ അദ്ദേഹം കാണുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ തീർത്ത് അദ്ദേഹത്തെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് ഏകലവ്യൻ അവിടെ പരിശീലനം നടത്തുകയാണ്. അപ്പോൾ ഗുരുവിനെ കണ്ട ഉടനെ തന്നെ ഏകലവ്യൻ വന്ന് വണങ്ങുന്നുണ്ട്. അപ്പോൾ ദ്രോണർ ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ ശിഷ്യനാണെന്നല്ലേ പറയുന്നത്, നീ ശ്രേഷ്ഠനുമാണ്, അങ്ങനെയെങ്കിൽ എവിടെയാണ് എൻ്റെ ഗുരുദക്ഷിണ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്ത് ഗുരുദക്ഷിണയാണ് അങ്ങ് ആവശ്യപ്പെട്ടാലും തരാൻ താൻ തയ്യാറാണ് എന്ന് ഏകലവ്യൻ പറയുന്നു. അപ്പോഴാണ് ഏകലവ്യന്റെ വലത് കൈയിലെ പെരുവിരൽ മുറിച്ചു തരിക എന്ന് ദ്രോണർ ആവശ്യപ്പെടുന്നത്. ഏകലവ്യൻ യാതൊരു തരത്തിലുമുള്ള വൈമനസ്യം കാണിക്കാതെ പെരുവിരൽ മുറിച്ച് ഗുരുവിന്റെ മുന്നിൽ വയ്ക്കുകയാണ്. അപ്പോൾ അസ്ത്രാഭ്യാസത്തിൽ ഏറ്റവും ആവശ്യമായ ഒന്നാണ് പെരുവിരൽ. പെരുവിരൽ ഇല്ലാതായി കഴിഞ്ഞാൽ അസ്ത്രാഭ്യാസം തന്നെ സാധ്യമല്ലാതായി തീരും. വലത് കൈയിലെ പെരുവിരൽ പോയെങ്കിലും ഇടത് കൈ കൊണ്ട് വീണ്ടും ഏകലവ്യൻ അഭ്യാസം തുടർന്നുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ സ്വാഭാവികമായും ഇടത് കൈക്ക് വേഗത കുറവ് വന്നതുകൊണ്ട് തന്നെ അർജുനന്റെ മുന്നിൽ പിന്നെ എത്താൻ ഏകലവ്യന് കഴിഞ്ഞില്ല എന്നും പറയപ്പെടുന്നു. മഹാഭാരത യുദ്ധത്തില് ഏകലവ്യൻ കൗരവപക്ഷത്ത് ചേർന്ന് യുദ്ധം ചെയ്യുകയും യുദ്ധത്തിൽ പരാജിതനായിട്ട് ഒരു ദ്വീപിൽ ഒളിച്ചു താമസിക്കുന്ന സമയത്ത് അവിടെ കൃഷ്ണനാണ് ഏകലവ്യനെ വധിക്കുകയും ചെയ്യുന്നത്. അതേ സമയത്ത് തന്നെ ഏകലവ്യൻ കൃഷ്ണനെ വെല്ലുവിളിക്കുകയും യുദ്ധത്തിനായിട്ട് വെല്ലുവിളിക്കുകയും ഈ അവസരത്തിലാണ് കൃഷ്ണൻ അദ്ദേഹത്തെ വകവരുത്തുകയും ചെയ്യുന്നത് എന്നും പറയുന്നുണ്ട്. എന്നാൽ പുരാണങ്ങളിൽ ഏകലവ്യന്റെ മരണത്തെക്കുറിച്ച് അവ്യക്തതകൾ ഇപ്പോഴുമുണ്ട്. ഗുരു ദ്രോണാചാര്യര് ഏകലവ്യന്റെ ആ വിരല് മുറിച്ചു വാങ്ങിയത് അർജുനൻ വലിയ സമർത്ഥനാകുന്നതിന് വേണ്ടിയാണ് എന്ന വാദങ്ങളുണ്ട്. അത് പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ല. ഒരുപക്ഷെ അങ്ങനെ ഒരു കാരണമുണ്ടാകാം. ഏകലവ്യൻ വളരെ പവർഫുൾ ആയിരുന്നു എന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ തന്നെ വളരെ സമർത്ഥനായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് ശക്തനായിട്ടുള്ള ഒരു പോരാളിയായിട്ട് മാറാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെയെങ്കിൽ ഏകലവ്യൻ ഒരിക്കലും ധർമ്മത്തിനൊപ്പം നിൽക്കില്ല. അദ്ദേഹം അധർമ്മത്തിനൊപ്പമേ നിൽക്കൂ. അത് ധർമ്മത്തിന് വേണ്ടി ധർമ്മം സ്ഥാപിക്കാനായിട്ട് അവതരിച്ചിട്ടുള്ള കൃഷ്ണന് ഉൾപ്പെടെ ഒരു വെല്ലുവിളിയായിട്ട് തന്നെ മാറുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകലവ്യന് സംഭവിച്ചത് നടക്കേണ്ടതാണ് എന്ന് പുരാണങ്ങളിൽ പറയുന്നു. അങ്ങനെയാണ് സംഭവിക്കേണ്ടിയിരുന്നത്. മാത്രമല്ല, അവിടെ ഗുരുദക്ഷിണ ആവശ്യപ്പെടാനുള്ള അവകാശം ഗുരുവിനുണ്ട്. എന്ത് ദക്ഷിണ വേണമെങ്കിലും ആവശ്യപ്പെടാം, ജീവൻ വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ദ്രോണരുടെ പ്രവൃത്തി ആ തരത്തിൽ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷേ ദ്രോണരുടെ മേലെപ്പോഴും അർജുനന് വേണ്ടിയിട്ട് മനഃപൂർവ്വമാണ് ഏകലവ്യന്റെ പെരുവിരൽ ചോദിച്ചത് എന്നൊരു കളങ്കം എപ്പോഴും ഉണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. എന്തായാലും ഈ ഒരു ഏകലവ്യൻ അതിനുശേഷവും, അതായത് ആ ഒരു വിരൽ പോയിട്ടും അദ്ദേഹത്തിന്റെ ഇടത് കൈ കൊണ്ട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത് വീണ്ടും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു യോദ്ധാവായിട്ടൊക്കെ മാറുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് പിന്നീട് ഒരിക്കലും അർജുനനെ പോലെയൊന്നും ഒരു യോദ്ധാവായി മാറാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം പിന്നീട് നിഷാദ രാജ്യത്ത് എത്തുകയും അവിടെ രാജാവാകുകയും ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് പുരാണങ്ങളിൽ. പക്ഷെ പിന്നീട് കൗരവരോടൊപ്പം പോരാടി യുദ്ധം ചെയ്ത് പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ചു എന്നാണ് മഹാഭാരതത്തിന്റെ ആദ്യ പർവ്വത്തിൽ പറയുന്നത്. എന്നാൽ പിന്നീട് ഉദ്യോഗ പർവ്വത്തിലൊക്കെ സൂചനകളുണ്ട് കൃഷ്ണനാൽ വധിക്കപ്പെട്ടു എന്ന്. ഇക്കാര്യത്തിലൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട് സത്യത്തിൽ ഏകലവ്യന്റെ കാര്യത്തിൽ. പക്ഷെ അദ്ദേഹം വധിക്കപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. ശ്രീകൃഷ്ണൻ പോലും ഏകലവ്യനെ കുറിച്ച് പറഞ്ഞത് സാക്ഷാൽ ഭാർഗവരാമന് തുല്യനാണ് പെരുവിരലുള്ള ഏകലവ്യൻ എന്നാണ്. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ അന്നത്തെ ദേവന്മാർക്കോ അല്ലെങ്കിൽ കിന്നരർക്കോ രാക്ഷസർക്കോ നാഗങ്ങൾക്കോ പോലും സാധിക്കുകയില്ല. അങ്ങനെയുള്ളവരെ മനുഷ്യർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതുകൊണ്ട് തന്നെ ദ്രോണരുടെ പ്രവൃത്തി ന്യായമായിരുന്നു എന്ന രീതിയിലാണ് കൃഷ്ണൻ പറയുന്നത്. അതേ സമയത്ത് തന്നെ ഇതിൽ വേറെയും ഒരു വേർഷനുണ്ട്. അതായത് ഏകലവ്യ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണത്തിന് ശേഷം രാജാവാകുന്നു. അതിനുശേഷം അദ്ദേഹം ജരാസന്ധനുമായിട്ട് ഒരു ട്രീറ്റി ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞിട്ട് മധുരയെ ആക്രമിക്കുന്നു. ഈ ഒരു ആക്രമണത്തെ തുടർന്ന് പിന്നീട് കൃഷ്ണനും അദ്ദേഹം തമ്മിൽ യുദ്ധമുണ്ടാവുന്നു. അങ്ങനെ ആദ്യം ഇദ്ദേഹത്തിന് ഒരു വിരളില്ല എന്ന് മനസ്സിലാക്കുന്ന കൃഷ്ണൻ അദ്ദേഹത്തെ ആക്രമിക്കണ്ട എന്ന് കരുതി സമാധാനത്തിനായി ശ്രമിക്കുന്നുവെങ്കിലും ഇദ്ദേഹം അതിന് തയ്യാറാവുന്നില്ല. അങ്ങനെ ഏകലവ്യൻ കൂടുതൽ ആക്രോശത്തോടെ കൃഷ്ണനെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹം സുദർശന ചക്രം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു തല അറുത്തു മാറ്റുന്നത് എന്നും വ്യാഖ്യാനങ്ങളുണ്ട്. എന്താണെങ്കിലും പുരാണങ്ങളിൽ ഓരോ സ്ഥലങ്ങളിലും ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും. സോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.